ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം രണ്ട്, പേജ് നമ്പർ നൂറ്റി എഴുപത്തിയാറ്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദൈകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. പദാനുപദം. വ്യാമിശ്രേണേവ ഇവ ദ്വയാർത്ഥമെന്ന് തോന്നുന്ന, വാക്യേന വാക്യം കൊണ്ട്, മേ ബുദ്ധിം എൻ്റെ ബുദ്ധിയെ, മോഹയസി ഇവ അങ്ങ് മോഹിപ്പിക്കുന്നു എന്ന് തോന്നുന്നു, യേന യാതൊന്നുകൊണ്ട്, അഹം ഞാൻ, ശ്രേയം ശ്രേയസിനെ, ആപ്നുയാം പ്രാപിക്കും, തത് ഏകം ആ ഒന്നിനെ, നിശ്ചിത്യ നിശ്ചയിച്ചിട്ട്, വദ പറഞ്ഞു തന്നാലും. വിവർത്തനം.
ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എൻ്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്തു പറഞ്ഞുതരൂ. ഭാവാർത്ഥം: കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവദ്ഗീതയ്ക്ക് ഒരാമുഖമായി സാംഖ്യയോഗം, ബുദ്ധിയോഗം, ബുദ്ധികൊണ്ടു ചെയ്യാവുന്ന ഇന്ദ്രിയനിയന്ത്രണം, ഫലാകാംക്ഷ കൂടാതെയുള്ള കർമ്മം, പ്രാരംഭകന്റെ നില എന്നീ വിവിധ വിഷയങ്ങൾ അടുക്കും ചിട്ടയും കൂടാതെ വിവരിക്കപ്പെട്ടു. അവ ഉൾക്കൊള്ളാനും പ്രവൃത്തിയിൽ വരുത്താനും കുറേക്കൂടി ക്രമീകൃതമായ ഒരു രൂപരേഖ ആവശ്യമാണ്. ഏതൊരു സാധാരണ മനുഷ്യനും തെറ്റായ വ്യാഖ്യാനം കൂടാതെ സ്വീകരിക്കാവുന്ന വിധത്തിൽ പ്രഥമദൃഷ്ട്യാ കൂടിപ്പിണഞ്ഞു കിടക്കുന്ന വിഷയങ്ങളുടെ ഇഴ പിരിച്ചെടുക്കാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. കൃഷ്ണൻ തന്റെ വാഗ്ജാലങ്ങൾ കൊണ്ട് അർജുനനെ ആശയക്കുഴപ്പത്തിലാക്കുവാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ പ്രവൃത്തിമാർഗേണയോ നിവൃത്തിമാർഗേണയോ കൃഷ്ണാവബോധ പ്രക്രിയ ഉൾക്കൊള്ളുവാൻ അർജുനന് കഴിഞ്ഞില്ല. ഒരു വിധത്തിൽ ഭഗവദ്ഗീതയുടെ രഹസ്യമറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.